ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വളരെ ചെറിയൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കുറേ ആളുകൾ പറയുന്നുണ്ട് നാടൻ കോഴിയാണ്, നാടൻ കോഴിയുടെ മുട്ട ചെറുതാണ്, എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള മെസ്സേജുകളും കമൻറ്റുകളും വീഡിയോയ്ക്ക് താഴെയും കമൻറ്റുകൾ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെയുള്ള മെസ്സേജുകൾ കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ ഒരു സുഹൃത്ത് എനിക്കൊരു വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, എൻ്റെ നാടൻ കോഴിയുടെ മുട്ട തീരെ ചെറുതാണ്, മറ്റുള്ള മുട്ടകളെ അപേക്ഷിച്ച് ചെറുതാണ്, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ടൊരു മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഞാൻ ആ സുഹൃത്തിനോട് ആ നാടൻ കോഴിയുടെ മുട്ട എടുത്തിട്ട് അതിൻ്റെ ഒരു പിക്ചറോ അല്ലെങ്കിൽ വീഡിയോ എനിക്ക് അയച്ചു തരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ പുള്ളി ആദ്യം ആ മുട്ട മാത്രം എടുത്തിട്ട് അയച്ചു. അപ്പോൾ എനിക്ക് വ്യക്തമായില്ല. അപ്പോൾ നിങ്ങളുടെ അടുത്ത് വേറെ ഏത് കോഴിയാണ് ഉള്ളത് വെച്ചാൽ ആ കോഴിയുടെ മുട്ടയും ഈ നാടൻ കോഴിയുടെ മുട്ടയും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് എനിക്കൊന്ന് വീഡിയോ അയക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ പുള്ളി അതേപോലെ വീഡിയോ അയച്ചു. പക്ഷേ ആ വീഡിയോ ഇപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ കാണുന്നില്ല, ഡിലീറ്റ് ആയി പോയെന്നൊരു സംശയമുണ്ട്. അന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താ വെച്ചാൽ അതിന് വലിപ്പക്കുറവില്ല. ആക്ച്വലി നാടൻ കോഴിയുടെ മുട്ട എന്ന് പറയുന്നത് വലിപ്പം കുറവാണ്, വലിപ്പം കുറഞ്ഞ മുട്ടകൾ തന്നെയാണ് നാടൻ കോഴിയുടെ മുട്ട. അപ്പോൾ ഈ പലതരം മുട്ടകളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാനിത് ഇവിടെ കൊടുക്കാം. അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ അതിൽ നാടൻ കോഴിയുടെ മുട്ടയും BB380യുടെ മുട്ടയും അതുപോലെ തന്നെ മറ്റ് വേറെ നമ്മുടെ വൈറ്റ് ലാഗോണിൻ്റെ മുട്ടയൊക്കെ ഒരുമിച്ച് വെച്ചുകൊണ്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിൽ നാടൻ കോഴിയുടെ മുട്ട കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പറയാനുള്ളത് എന്താ വെച്ചാൽ നാടൻ കോഴിയുടെ മുട്ടകൾ മറ്റുള്ള മുട്ടകളെ അപേക്ഷിച്ച് ചെറുത് തന്നെയാണ്, അല്ലാതെ നിങ്ങളുടെ കോഴി ഇടുന്ന മുട്ട ചെറുതായത് കൊണ്ടല്ല. പിന്നെ വളരെ ചെറിയ മുട്ട എന്ന് പറഞ്ഞാൽ കാടമുട്ടയുടെ ആ വലിപ്പത്തിലേക്ക് വരുമ്പോഴാണ് നമ്മളത് ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. അങ്ങനെയാണെങ്കിലും തുടർച്ചയായിട്ട് അതേപോലത്തെ മുട്ടകൾ സാധാരണയായിട്ട് കോഴികൾ ഇടാറില്ല. അവർക്ക് അവരുടെ ഏത് ഇനമാണോ ആ ഇനത്തിലുള്ള കോഴികൾക്ക് ഉണ്ടാവുന്ന ഒരു വലിപ്പമുള്ള മുട്ടകളുണ്ടാവും. ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ കുറവ് കൊണ്ടൊന്നും മുട്ടയുടെ വലിപ്പം കുറയില്ല, അതിൻ്റെ മുട്ട ഇടുന്നതിൻ്റെ എണ്ണം കുറയുന്നല്ലാതെ മുട്ടയുടെ വലിപ്പം വളരെ റയറായിട്ടാണ് കുറയുള്ളൂ. ഒരു 15 മുട്ട ഇടുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മുട്ടകൾ ഇതേപോലെ വലിപ്പം കുറഞ്ഞിട്ടായിരിക്കും. അതല്ലാതെ സ്ഥിരമായിട്ട് ഒരേ വലിപ്പത്തിലുള്ള മുട്ടകളാണ് ഇടുന്നതെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ കോഴിയുടെ മുട്ട അത്രേ വലിപ്പം ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്, പ്രത്യേകിച്ച് നാടൻ കോഴിയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ആ സംശയങ്ങൾ ചോദിച്ച ആളുകളും കമൻ്റ് ഇട്ട ആളുകൾക്കൊക്കെ ഇതിനെക്കുറിച്ച് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് നേരത്തെ ഒരു കാർഡ് രൂപത്തിൽ വന്നിട്ടുണ്ടാവും. ആ ലിങ്ക് ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ അതിൽ മുട്ടകൾ മൂന്നോ നാലോ ടൈപ്പ് മുട്ടകൾ ഞാൻ വിശദമായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. അതൊന്ന് കയറി കണ്ടാൽ മനസ്സിലാവും. ഓക്കെ.